ഷാജിനെ എത്രത്തോളം ദ്രോഹിക്കുന്നോ shaji വെച്ചടി വെച്ചടി കയറിക്കൊണ്ടേയിരിക്കും. ദ്രോഹിക്കുന്നവരൊക്കെ താഴ്ന്നു താഴ്ന്നുകൊണ്ടേയിരിക്കും. അതാണ് അതാണ് അവിടെയാണ് പോയിന്റ്. എല്ലാരും എടാ നിങ്ങളൊക്കെ അമ്മാരി തലകുഴ കീഴിങ്ങനെ കുത്തനെ നിന്നാലും ഷാജിനെ തോപ്പിക്കാൻ പറ്റില്ലടാ. എടാ ഇത് ഉരുക്ക് സാധനടാ, ഇത് ഉരുക്കാണിത്, മനസ്സിലായാ? ഇത് ഉരുക്ക് എത്ര വർഷത്തെ
ഇവള് ഷാജിത ഷാജി, പിന്നെ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ. അന്നേരം ഇവക്ക് അഹങ്കാരം തലക്ക് പിടിച്ച സമയത്തുള്ളൊരു വീഡിയോ ആണ് ഇതിപ്പം ഞാൻ കാണുന്നത് കേട്ടോ. അത് കണ്ടിട്ടൊന്ന് പ്രതികരിക്കണം തോന്നി. ഞാൻ അവളെ ഇപ്പം ഒരു 2-3 ദിവസം മുന്നേ ഇട്ടൊരു വീഡിയോ ഞാൻ കണ്ടിന്. അതിൽ അവളുടെ അവസ്ഥയും ഈ ഒരു അവസ്ഥയും കൂടെ താരതമ്യം ചെയ്തിട്ടുള്ളൊരു വീഡിയോ ചെയ്തേട്ടോ. കാരണം ഇത് അന്നേരം അഹങ്കാരം നന്നായിട്ട് തലക്ക് പിടിച്ച സമയത്ത് അവൾ പറയുന്നിട്ടില്ലേ ഉരുക്കാന്ന് ഉരുക്ക്. ഇപ്പം ഷാജിത ഷാജി എന്തായതെന്ന് മെഴുകുതിരി പോലെയായി. മെഴുകുതിരിയല്ല, മെഴുക് മെഴുക് പോലെയായി. ഇപ്പോൾ ഉരുകി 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 തീരെയാണ് ഷാജിത ഷാജി.
എത്ര വർഷം നീയൊക്കെ ജട്ടിയിട്ട് നടക്കണ കാലം മുതലേ ഞാൻ വളർന്നു വന്ന ആളാണ്, കഷ്ടപ്പാട് അനുഭവിച്ച ആളാണ്, ആ താഴ്മയെന്ന് ഉയരത്തിലേക്ക് വന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ളല്ലേ, ജട്ടിയിട്ട് നടക്കണ കാലത്തെ ചെക്കന്മാര്, പാൽക്കുപ്പി ഊമ്പിട്ട് നടക്കണ കാലത്തെ ചെക്കന്മാര്, ഇപ്പൊ ഇത്ര മുളച്ച ചെക്കന്മാര് വർത്താനം പറയുന്നേടാ നിങ്ങള്.
അല്ലെങ്കിലും ഈ താഴ്മയിൽ നിന്ന് കുറച്ച് ഉയരത്തിലേക്ക് എത്തുന്ന ആൾക്കാർക്കാണ് കുറച്ച് അഹങ്കാരം. അത് നമ്മൾ പല സ്ഥലങ്ങളിൽ പല ആൾക്കാർ നമ്മൾ കണ്ടതാണ്. അതേ നമ്മൾ ഇവിടെയും നിൻ്റെ അടുത്ത് കണ്ടിട്ടുള്ളൂ. കേട്ടാ നീ അത്രയും കഷ്ടപ്പെട്ടിട്ട് എന്താ പറയുക, കുറച്ച് പച്ച പിടിച്ച് വന്നതാണ്. ആ പച്ച പിടിക്കുമ്പോഴത്തേക്ക് നീ കുറച്ച് അഹങ്കരിച്ച്. അതാ പറഞ്ഞത്, എപ്പോഴും നമുക്ക് ഒരു പടം വന്ന് ഒരിക്കലും കുളിക്കാൻ പറ്റില്ല കേട്ടാ. അവിടെ നമ്മൾ കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ വെള്ളം അങ്ങനെ താണ് താണ് പോവും. അതാ എവിടെയും സംഭവിച്ചത്, അത്രയേ ഉള്ളൂ.
പണ്ട് ഷായിത്താത്ത 100 റുപ്യ തരുമോ, ഷായിത്താത്ത 50 റുപ്യ തരുമോ, എണ്ണ അടിക്കാൻ പൈസ ഇല്ല ഷായിത്താത്ത തരുമോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന നാറികള്. 50 റുപ്യ തരുമോ അളിയാ, 10 റുപ്യ തരുമോ, 5 റുപ്യ തരുമോ, 100 റുപ്യ തരുമോ എന്ന് പറഞ്ഞു. ഉമ്മക്കാരി അതിലും ഇതേ shaji 500 ഉണ്ടാ 1000 ഉണ്ടാ ചോദിച്ചിട്ട് നടക്കണ നാറികള്, ചേറ്റകള്, ആറ് ചേറ്റകള്.
സാധാരണ തന്നെയാണ് ലോകത്ത് കടവും വായ്പയും ചോദിക്കൽ. അത് കൊടുത്തിട്ടിങ്ങനെ വിളിച്ച് പറയലല്ല വേണ്ടത്. അപ്പം നീ എന്തായി കൊടുത്തതിൻ്റെ ആ ഒരു പ്രതിഫലം അങ്ങ് നഷ്ടപ്പെട്ട്. സാധാരണ തന്നെയാണ് ഒരാൺപിള്ളേർ, ഒരു നമ്മളെ ഫാമിലിയിലുള്ള ഒരു പിള്ളേർ, ചെറിയ പിള്ളേരായ കുറച്ച് മുതിർന്നവരോട് ഒരു 50 ഉറുപ്പ്യ തരുമോ എണ്ണ അടിക്കാൻ, അല്ലെങ്കിൽ ഒരു 100 ഉറുപ്പ്യ തരുമോ, അല്ലെങ്കിൽ ഒരു 10 ഉറുപ്പ്യ തരുമോ ചായ കുടിക്കാമെന്ന് പറയലത് സാധാരണ. പക്ഷേങ്കിൽ ഇതുപോലെ വിളിച്ച് പറയുന്ന പെണ്ണ് ലോകത്ത് നീ മാത്രമേ ഉണ്ടാവൂ. പിന്നെ ഓരോരോ ആൾക്കാർ വായ്പയ്ക്ക് പോകണമെങ്കിൽ 500 അല്ല, 1000 അല്ല, 5000 അല്ല, 50,000 വാങ്ങുള്ളൂ.
എന്നിട്ട് അവൻ 4-10 കാശുണ്ടാക്കാൻ തുടങ്ങിയപ്പോ അവൻ വലിയ പുളുത്തി അയക്ക. എന്നിട്ട് കാശുണ്ടാക്കണ സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും കൊടുക്കണെങ്കിൽ വേണ്ടില്ല.
അതേലോ, ഈ പറയുന്ന നീ തന്തക്കും തള്ളക്കും നന്നായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ആ കൊടുത്തതിൻ്റെ കണക്കും നീ മറ്റുള്ള വീഡിയോയിൽ വിളിച്ച് പറയുന്നുണ്ട്. കൊടുക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തതിൻ്റെ പ്രതിഫലം കിട്ടണമെങ്കിണ്ടല്ലോ കൊടുത്തത് വിളിച്ച് പറയാണ്ടിരിക്കണം.
ഷാജിന്റെ ദാ ഈ രോമത്തിൽ തൊടാൻ പറ്റില്ല നിങ്ങക്ക്. ഷാജിന്റെ ഈ രോമത്തിൽ നിങ്ങൾ തൊടില്ലടാ നാറികളെ.
അത് ശരിയാ, നിൻ്റെ രോമത്തിലാരും തൊടാൻ പറ്റില്ല. തൊടുന്നൊക്കെല്ലാം പേടിയുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഇപ്പം തൊട്ടാളെ കഥയെല്ലാം നീ ഇപ്പം വിളിച്ച് പറഞ്ഞു, കൊടുത്താളെ കഥ തേച്ച് നീ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ആരും ഒരു ധൈര്യത്തിൽ വന്ന് നിൻ്റെ രോമത്തിൽ തൊടൂല. കാരണം എന്ന് വെച്ചാൽ അതെന്നാലും നീ അത് ഫ്ലാഷ് ആക്കുമെന്ന് എല്ലാവർക്കും അറിയാം. നീ അങ്ങനത്തെ ഒരു വിവരമില്ലാത്തൊരു പെണ്ണാണ്. കൊടുത്തത് വിളിച്ച് പറയുന്ന അത്ര കുളിപ്പില്ലാത്തൊരു സ്ത്രീ. കൊടുത്ത് കൊടുത്തിപ്പം എന്തായി, നിനക്കൊന്നുമില്ലാണ്ടായി. അപ്പം ഇനി എല്ലാവർക്കും ഇവളെ ഇപ്പോഴത്തെ അവസ്ഥ കാണണ്ടേ? നല്ലൊരു വ്ളോഗാണ്, എല്ലാവരും ഒന്ന് കണ്ടോക്ക്. ഇവൾ കുറച്ച് ദിവസം മുന്നേ ഇവളെ ചാനലിലിട്ടൊരു വീഡിയോ ചെയ്തിട്ടാ, ഒരു കുക്കിംഗ് വീഡിയോ. അതിൽ ഇവൾ എന്തോ ഒരു എന്താ പറയുക ഒരു സംഭവമാണ് അതിന് ഒരിത് കൊടുത്തത്. അപ്പം അതൊന്നും ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരുന്നില്ല. കാരണം വെച്ചാൽ അത് ഞാനതിൻ്റെ വോളിയമൊക്കെ കുറച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. സംഭവം എന്താണെന്നറിയില്ല, ഇംഗ്ലീഷിലാണ് എന്താണെന്നറിയില്ല, ഒരു മനുഷ്യന് കേൾക്കാൻ പറ്റാത്ത ഒരു വിഷയമാണത്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ ഇവളെ അവസ്ഥ. ഇപ്പം ഷോപ്പ് പോയി, അഹങ്കാരം പിടിച്ച വാക്ക് പോയി. ഇപ്പമാണ് shajitha ഷാജി നല്ല മനുഷ്യൻ്റെ സ്വഭാവത്തിലായത്. ഇതുപോലെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇവളിതുപോലെ മാറി വരണം, ലൈവിലുള്ള തെറിവിളി അവസാനിക്കണം, മനുഷ്യനായിട്ട് ജീവിക്കണം, മക്കളെ നല്ല നിലയിൽ വളർത്തണം, ഇതൊക്കെയാണ് എല്ലാവരും ആഗ്രഹിച്ചത്. അപ്പോൾ ആ വഴിക്ക് വരുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേങ്കിൽ ഈ വീഡിയോയിലൊരു പൊട്ടിത്തെറിയില്ല. വാടക വീട്ടിൽ നിന്നുള്ളൊരു കുക്കിംഗ് വീഡിയോ ആയത്. എല്ലാവരും കണ്ടു നോക്കണ്ട. ഇപ്പോഴാണ് ഇവളൊരു തനതായ ഒരു സ്ത്രീയായി മാറിയത്.